നമസ്കാരം പ്രിയമുള്ളവരെ. പുൾപിറ്റ് സിമുലേറ്റേഴ്സ്, ഫ്ലൈറ്റ് സിമുലേറ്റേഴ്സ് എന്ന് കേട്ടിട്ടുണ്ടായിരിക്കാം അല്ലേ? പൈലറ്റുമാരെ പരിശീലിപ്പിക്കാൻ ഉപയോഗിക്കുന്ന കൃത്രിമമായി ഡെവലപ്പ് ചെയ്തിരിക്കുന്ന സംവിധാനമാണ് ഫ്ലൈറ്റ് സിമുലേറ്റേഴ്സ് എന്ന് പറയുന്നത്. അതായത് ഒരു ഫ്ലൈറ്റിൻ്റെ ആ ഒരു കോക്ക്പിറ്റിൽ കയറി എങ്ങനെയാണ് ഒരു പൈലറ്റ് ഫ്ലൈറ്റ് പറപ്പിക്കുന്നത്, അതുപോലെ തന്നെ കൃത്രിമമായി ഉണ്ടാക്കിയിരിക്കുന്ന ഒരു സംവിധാനം. കോക്ക്പിറ്റ് പോലെ ഒരു സ്ഥലത്തൊക്കെ കയറിയിരിക്കുന്നു. അതിനുശേഷം ആ ഫ്ലൈറ്റ് സിമുലേറ്ററിൻ്റെ അകത്ത് ഒരു ഫ്ലൈറ്റ് പറപ്പിക്കുന്നത് പോലെയുള്ള ഒരു അറ്റ്മോസ്ഫിയർ ക്രിയേറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ട്രെയിനിങ് എടുക്കുന്ന പൈലറ്റ്സിന് തങ്ങൾക്ക് എങ്ങനെയാണ് ഒരു റിയൽ ഫ്ലൈറ്റ് പറപ്പിക്കുമ്പോൾ എക്സ്പീരിയൻസ് ചെയ്യുന്നത്, അതുപോലെയുള്ള ഒരു യാന്ത്രികമാകുന്ന മെക്കാനിക്കലായിട്ടുള്ള ഒരു സൗകര്യം അതിനകത്ത് ഒരുക്കിയിരിക്കുന്നു. ഒരു ഫ്ലൈറ്റ് പറപ്പിക്കുമ്പോൾ ഉണ്ടാകുന്ന കാഠിന്യമേറിയ സിറ്റുവേഷൻസ് അവിടെ ക്രിയേറ്റ് ചെയ്യുന്നു. അതിനെ നമ്മളെങ്ങനെയാണ് നേരിടേണ്ടതെന്ന് ഈ ഫ്ലൈറ്റ് സിമുലേറ്റർ ഉപയോഗിച്ച് പഠിക്കുന്നു. പറക്ക പരിശീലിക്കാനുള്ള ഒരു പ്രത്യേക സംവിധാനമാണ് ഫ്ലൈറ്റ് സിമുലേറ്റേഴ്സ് എന്ന് പറയുന്നത്. ഇപ്പോൾ ഇതാ പുൾപിറ്റ് സിമുലേറ്റേഴ്സ് വന്നിരിക്കുന്നു. പുൾപിറ്റ് സിമുലേറ്റേഴ്സ് എന്ന് പറയുമ്പോൾ പ്രസംഗം പഠിപ്പിക്കാനുള്ള ഒരു സിമുലേറ്റർ, അതായത് പാസ്റ്റർമാരെ പ്രസംഗിക്കാൻ പഠിപ്പിക്കാനുള്ള ഒരു സിമുലേറ്റർ എന്നാണ് അർത്ഥം. പുതിയ പുതിയ ഐഡിയാസ് ആളുകൾ ഇൻവെൻറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പണ്ടത്തെ കാലത്തൊക്കെ ആളുകൾ പറയുമായിരുന്നു, പ്രസംഗം പഠിക്കുവാൻ മരക്കൂട്ടങ്ങൾക്കിടയിൽ പോയി നിന്ന് പ്രസംഗിച്ചെന്നും കടൽ തീരത്ത് കടൽ തീരയെ നോക്കി പ്രസംഗിച്ചെന്നും ഒക്കെ പറയുമായിരുന്നു. അങ്ങനെ പ്രസംഗം പഠിച്ച പ്രസംഗകർ പലരും പിൽക്കാലത്ത് വലിയ പ്രസംഗകരായി തീർന്നു. അതായത് കടൽ തിരകളെ നോക്കി പ്രസംഗിച്ചവർ, മരക്കൂട്ടത്തെ നോക്കി പ്രസംഗിച്ചവർ ഒക്കെ. ചിലർ പറഞ്ഞു കണ്ണാടിയിൽ നോക്കി പ്രസംഗിക്കാൻ പഠിച്ചു എന്നൊക്കെ പറഞ്ഞ ആളുകളുണ്ട്. കണ്ണാടിയിൽ നോക്കി പ്രസംഗിക്കുക, അങ്ങനെ പ്രസംഗിച്ചവരൊക്കെയുണ്ട്. എന്താണെങ്കിലും ഇപ്പോൾ പ്രസംഗം പഠിക്കുവാൻ ആഗ്രഹിക്കുന്ന പാസ്റ്റർമാർക്ക് ഒരു പുൾപിറ്റ് സിമുലേറ്റർ വന്നിരിക്കുന്നു. അതായത് പ്രസംഗിക്കാനുള്ള ഒരു ലാബ് അവരുണ്ടാക്കിയിരിക്കുകയാണ്. എങ്ങനെയാണോ ഇന്നത്തെ ആധുനികമാകുന്ന സൗകര്യങ്ങളുള്ള ഒരു ചർച്ചിൻ്റെ പുൾപിറ്റിലേക്ക് കയറി നിന്നാൽ നമുക്ക് അനുഭവപ്പെടുന്നത്, അതുപോലെയുള്ള അറ്റ്മോസ്ഫിയർ ക്രിയേറ്റ് ചെയ്ത് ഒരു ലാബ്. ഇത് വേറെ എങ്ങുമല്ല, അമേരിക്കയിലെ കൊളറാഡോ സ്പ്രിങ്സിൽ ഉള്ള ഒരു ഫസ്റ്റ് പ്രസ്ബിറ്റീരിയൻ ചർച്ചാണ് ഇങ്ങനൊരു പുതിയ സംവിധാനം ഒരുക്കിയിരിക്കുന്നത്. ഒരു പൈലറ്റിന് എങ്ങനെ ട്രെയിനിങ് കിട്ടുന്നു, ഒരു സിമുലേറ്ററിൻ്റെ അകത്ത് കോക്ക്പിറ്റിൽ കയറി ഒരു പ്ലെയിൻ ഓടിക്കാനുള്ള ട്രെയിനിങ് കിട്ടുന്നു, അതുപോലെ തന്നെ ഒരു ഡിജിറ്റൽ സംവിധാനം ഒരുക്കിയിരിക്കുകയാണ്. ഡോക്ടർ തിമോത്തി എന്ന് പറയുന്ന pastor, First Presbyterian Church Colorado സ്പ്രിങ്സിലെ pastor ഈ അടുത്ത സമയത്തായി സി ബി എന്നിന് നൽകിയ ഒരു ഇൻ്റർവ്യൂവിൽ അദ്ദേഹം സി ബി എന്നിൽ കൂടെ നടത്തിയ ഒരു പോഡ്കാസ്റ്റിൽ അദ്ദേഹം പറഞ്ഞതാണ് ഈ കാര്യങ്ങൾ. ഞങ്ങൾ ഇങ്ങനെയുള്ളൊരു സിമുലേറ്റർ ഉണ്ടാക്കിയിരിക്കുന്നു. ഒരു പുൾപിറ്റിലേക്ക് കയറി ചെല്ലുമ്പോൾ നാല് പുറത്തു നിന്ന് ക്യാമറാസ്, അതുപോലെ തന്നെ മോണിറ്റേഴ്സ്, ലൈറ്റ്, സൗണ്ട് സിസ്റ്റം ഒക്കെ എങ്ങനെയാണ് ഒരു ചർച്ചിൽ അറേഞ്ച് ചെയ്തിരിക്കുന്നത്, അങ്ങനെ കൃത്രിമമായിട്ട് അറേഞ്ച് ചെയ്ത ഒരു ഡിജിറ്റൽ ഒരു സംവിധാനം, ഡിജിറ്റൽ ഫീലിംഗ് കൊടുക്കുന്ന ഒരു സംവിധാനം പാസ്റ്റർമാരെ ട്രെയിൻ ചെയ്യാൻ വേണ്ടി അങ്ങനെ ഡെവലപ്പ് ചെയ്തിരിക്കുന്നു. അതിനുവേണ്ടി ഫുൾ ഒരു പുൾപിറ്റ് അറ്റ്മോസ്ഫിയർ നൽകുന്ന ഒരു ലാബ് സ്പേസ് അവർ ഡെവലപ്പ് ചെയ്തിരിക്കുന്നു. അതിനെ പ്രീച്ച് ലാബ്സ് എന്നാണ് അവർ പറയുന്നത്, പ്രസംഗകരുടെ ലാബ് എന്നാണ് അവർ പറയുന്നത്. എന്താണെങ്കിലും വളരെ നൂതനമാകുന്ന ആശയങ്ങളുമായിട്ട് ആളുകൾ വരികയാണ്. ഇനിയും കടൽ തിരയെയും മരക്കൂട്ടങ്ങളെയും നോക്കിയൊന്നും പ്രസംഗിക്കേണ്ട. പൈലറ്റുമാർ ട്രെയിനിങ് എടുക്കുമ്പോൾ ഈ പറഞ്ഞതുപോലെ ഫ്ലൈറ്റ് സിമുലേറ്റേഴ്സിൽ കയറി എങ്ങനെയാണോ ആ ഒരു കോക്ക്പീറ്റ് എക്സ്പീരിയൻസോടുകൂടെ ട്രെയിനിങ് സ്വീകരിക്കുന്നത്, അതുപോലെ ഇനി നമുക്ക് പുൾപിറ്റ് സിമുലേറ്ററിൽ കയറി പ്രസംഗം പഠിക്കാം. ക്രൗഡിനെ ഡിജിറ്റലായിട്ട് കണ്ട് നമ്മൾ പ്രസംഗിക്കുമ്പോൾ അവർ ഹല്ലേലൂയ പറയുന്നതും സ്തോത്രം പറയുന്നതും അവർ ആവേശത്തോടെ കരം കൊട്ടുന്നതും ഒക്കെ കണ്ട് നമുക്ക് ഒരു പുൾപിറ്റ് സിമുലേറ്ററിൽ പ്രസംഗം പഠിക്കാം. കാലം വളരുന്നതിൻ്റെ ഓരോ ലക്ഷണങ്ങളെ രസകരമായ വാർത്തയാണ്. ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ.